Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എന്നെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുവാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈലിൽ അപ്പപ്പോൾ കിട്ടുന്നതായിരിക്കും. പിന്നെ നമ്മളിടുന്ന വീഡിയോസ് എന്ന് പറഞ്ഞാൽ എല്ലാം നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നതും, ഒരു പറവ കയറി വന്നു ഓടിച്ചു. പറവയല്ല കേട്ടോ, ഒരു വണ്ട് പോലത്തെ ഒരു വലിയ സാധനം ഇങ്ങനെ ഒച്ച വെച്ചോണ്ട് ഇങ്ങനെ അടി ദേഹത്തോട്ടൊക്കെ വന്നിരിക്കുന്നത്, അത് ഓടിച്ചു വിട്ടു കേട്ടോ. അപ്പം എന്താ പറഞ്ഞേ, അപ്പം ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം എല്ലാവർക്കും ഉപകാരപ്രദമാകുന്നുണ്ടെന്ന് എല്ലാവരും വന്ന് വാട്സപ്പിൽ പറയുന്നുണ്ട്, കുറേ ആൾക്കാർ വിളിച്ച് പറയുന്നുണ്ട്. എല്ലാവരോടും ഒരേ ഒരേ എല്ലാവരും പറയുന്നതിൻ്റെ സാരാംശം എന്താണെന്ന് വെച്ചാൽ ഒരേ അർത്ഥം തന്നെയാണ് കേട്ടോ. എന്ന് വെച്ചാൽ എല്ലാവർക്കും ഞാൻ പറയുന്ന വീഡിയോസ് എല്ലാം നന്നാകുന്നുണ്ട്, മുഖത്ത് ചെയ്ത് നോക്കിയിട്ട് എല്ലാവർക്കും ഗുണമാകുന്നുണ്ട്. പിന്നെ നമ്മുടെ ഓയിൽ തേച്ചവർക്കെല്ലാം നല്ല ഫലപ്രദമാകുന്നുണ്ട്. ഒരു അഞ്ച് ദിവസം തേക്കുമ്പോൾ തന്നെ അതിൻ്റെ ഫലം അറിയാൻ പറ്റുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഫേഷ്യലും അങ്ങനെ ഒന്നും ചെയ്യാത്ത ആൾക്കാർ നമ്മുടെ ഈ ഓയിൽ തേച്ചിട്ട് വെളിയിലോട്ടിറങ്ങിയപ്പോൾ എന്താ മുഖത്ത് ചെയ്തതെന്നൊക്കെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒത്തിരി പേര് നമുക്ക് വാട്സപ്പിൽ വന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ നമ്മുടെ നമ്മൾ പറയുന്ന റെമഡീസ് ഇല്ലേ, അതൊക്കെ ചെയ്ത് നോക്കിയിട്ട് എല്ലാവർക്കും ഒത്തിരി നല്ല നല്ല മാറ്റങ്ങൾ വരുന്നുണ്ടെന്നും ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഈ വീഡിയോ ഇന്നിപ്പം ചെയ്യുന്ന വീഡിയോയോട് സാമ്യമുള്ള ഒരു വീഡിയോ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ പുതിയ സബ്സ്ക്രൈബേഴ്സാണെന്ന് തോന്നുന്നു, അത് പോയി നോക്കിയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കുറേ പ്രാവശ്യം ഇപ്പം ചോദിക്കുന്നു, വരണ്ട ചർമ്മമുള്ളവർക്ക് ആ ചർമ്മത്തെ ഒന്ന് നല്ല ഈർപ്പമുള്ള ചർമ്മമാക്കി മാറ്റാനായിട്ട് എന്ത് ചെയ്യണം, പിന്നെ നൈറ്റ് ക്രീമായിട്ട് നൈറ്റിലിട്ടുകൊണ്ട് കിടക്കാനായിട്ട് ശുഭ ശുഭയ്ക്ക് അറിയാവുന്ന രീതിയിൽ ഒരു നൈറ്റ് ക്രീം നമ്മുടെ വീട്ടിലുള്ള റെമഡീസൊക്കെ വെച്ചിട്ടെന്നും പറഞ്ഞുകൊണ്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതിനെല്ലാം കൂടി ഒരു റിപ്ലൈ ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ഈ അലോവേരക്കുട്ടനാണ്. നമുക്ക് അലോവേരയുടെ ഗുണങ്ങൾ അറിയാൻ മേലാത്തതായിട്ട് ആരും ഉണ്ടാകില്ല, പിന്നെയും പിന്നെയും പറഞ്ഞെന്തിനാ വെറുപ്പിക്കുന്നത് അല്ലേ. അതുകൊണ്ട് ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റിയൊന്നും ഞാൻ വർണ്ണിക്കാൻ പോകുന്നില്ല. അപ്പം നല്ലൊരു അലോവേര ഇപ്പം ഭയങ്കര ചൂടായിട്ടായിരിക്കും കുറച്ച് ജെല്ലൊക്കെ കുറവാന്ന് തോന്നുന്നല്ലേ. അപ്പം പിന്നെ രണ്ട് സൈഡും ഇപ്പം അരമണിക്കൂർ മുമ്പ് ഞാൻ കുത്തിച്ചാരി വെച്ചതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ രണ്ട് സൈഡിലെ മുള്ളൊക്കെ കട്ട് ചെയ്തിട്ട്, ആ ജെല്ലുണ്ട് കേട്ടോ, നല്ലപോലെ ജെല്ലുണ്ട്. ഇങ്ങനെ ഇതിലെ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ പൊളന്നെടുത്ത് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കണ്ടോ നിറച്ച് ജെല്ലുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ വൈറ്റമിൻ ഇയുടെ ക്യാപ്സൂൾ പൊട്ടിച്ചൊഴിക്കണം. ഞാനിവിടെ ഇവിടെ വെച്ചിട്ട് വൈറ്റമിൻ ഇ എടുത്തിട്ട് ഒരു ഒരു ടാബ്ലറ്റ് ഒരെണ്ണം മതി കേട്ടോ. നമ്മൾ ഓയിലായിട്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ ഓയിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ചിലപ്പോൾ കൂടിപ്പോകാൻ സാധ്യതയുണ്ട്, ചിലപ്പം കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഒരു ടാബ്ലറ്റ് മാത്രം മതി നമ്മുടെ ഒരു ദിവസം നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്നതിന്. അതുകൊണ്ടാണ് ഓയിലായിട്ടുള്ളവർ ഓയിലായിട്ട് ഒഴിക്കരുതെന്ന് പറയുന്നത്. കൂടിപ്പോയാലും കുഴപ്പമാണ്. ഈ ഒരെണ്ണം മതി നമുക്ക് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നടുഭാഗം ഇങ്ങനെ ഒന്നൊരു പിന്ന് വെച്ചോ വല്ലതും ഒന്ന് പൊട്ടിച്ചിട്ട് തെറിച്ച് കണ്ണിലോട്ട് വീണു. പൊട്ടി പൊട്ടിയപ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെ ദേ ഇത് മുഴുവനും നമുക്ക് ഇങ്ങനെ ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് എൻ്റെ മുഖത്തോട്ടൊക്കെ തെറിച്ച് വന്ന് ഇരിപ്പുണ്ട് ഏതായാലും ഇതിന് മുമ്പ് തന്നെ. എന്നിട്ട് ഇങ്ങനെ വെറുതെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കണേ. അപ്പോൾ വൈറ്റമിൻ ഇയും ഈ അലോവേരയും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ആവും. ഇതാ ഇങ്ങനെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇങ്ങനെ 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 ആക്കി കൊടുത്തിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് നല്ലപോലെ തേച്ച് കൊടുക്കാവേ. ഇത് ഇതിൻ്റെ ഇത് തേച്ച് കഴിഞ്ഞാലുള്ള ഗുണങ്ങളെന്ന് പറഞ്ഞാൽ വൈറ്റമിൻ ഇയും നമ്മുടെ അലോവേരയും കൂടെ ആകുമ്പോഴേക്കും നമ്മുടെ സ്കിന്നിന്, നമ്മുടെ കണ്ണിനടിയിലത്തെ കറുപ്പിന് കേട്ടോ, ഇങ്ങനെ ഒന്ന് നല്ലപോലെ മസാജ് ചെയ്യുക. നമ്മുടെ കണ്ണിനടി കറുപ്പുണ്ടാകുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാതെയും പിന്നെ കൂടുതൽ ഉറക്കം ഉറക്കം ഉറക്കമൊളച്ചൊക്കെ ഇരിക്കുന്നവരില്ലേ ഈ I T ഫീൽഡിലൊക്കെ ഉള്ളവർക്ക്, അങ്ങനെയുള്ളവർക്കും പിന്നെ ഒരുപാട് നേരം ലാപ്ടോപ്പിലോട്ടും ഒക്കെ ഇങ്ങനെ അതാ പറഞ്ഞത്, അങ്ങനെയൊക്കെ ഇരിക്കുന്നവർക്ക് അത് വേറെ, അങ്ങനെയുള്ളവർക്കും കറുപ്പ് വരാം. ഇപ്പം ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞാലും നമ്മൾക്ക് കണ്ണിനടിയിൽ, ചുണ്ടിൻ്റെ ഇവിടെ ഒക്കെ നമുക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഈ അലോവേര ഇട്ട് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്യുക കേട്ടോ. അലോവേര ഇട്ട് നല്ലതുപോലെ മസാജ് ചെയ്തിട്ട് നെറ്റിയിലും എല്ലാം നമുക്ക് മസാജ് ചെയ്യാം. ഇതുകൊണ്ട് മാത്രം ഇങ്ങനെ ഇങ്ങനെ ഒരു റൗണ്ട് മസാജ് കൊടുത്താൽ മതി. ഇപ്പം കണ്ണിനടിയിലത്തെ ഈ വരണ്ട ചർമ്മം, അതായത് ഡ്രൈ സ്കിൻ ഉള്ളവർക്കാണ് കൂടുതൽ റിങ്കിൾസ് വരാനായിട്ട് സാധ്യത കൂടുതൽ. അതാണ് ഓയിലി സ്കിന്നുകാർക്ക് താമസേ മുഖത്ത് പ്രായം തോന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ. ഓയിലി സ്കിന്നുകാർക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്. പക്ഷേ ഓയിലി സ്കിന്നുകാർക്ക് കാരയും കുരുവും അങ്ങനെ വേറെ ഒത്തിരി കോംപ്ലിക്കേഷൻസ് അവർക്കുണ്ട് കേട്ടോ. വരണ്ട ചർമ്മം എന്ന് പറയുമ്പോഴത്തേനും കാരയും കുരുവൊക്കെ കുറവായിരിക്കും. പിന്നെ അവർക്കുള്ള ഏറ്റവും പെട്ടെന്ന് സംഭവിക്കുന്ന ഒരു കാര്യമാണ് റിങ്കിൾസ് ഉണ്ടാകുന്ന, ചുളിവുകൾ ഉണ്ടാകുന്നത്. അപ്പം ആ ചുളിവുകൾ വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ അലോവേര അലോവേര എന്ന് പറയുമ്പം അലോവേര എന്ന് പറയുന്നത് നല്ലൊരു ഔഷധമാണ്, ഔഷധമാണ് എന്ന് വേണം പറയാനായിട്ട് കേട്ടോ. നമ്മൾ എന്നും രാത്രി കിടക്കാൻ നേരം നമുക്ക് ഇട്ടുകൊണ്ട് കിടക്കാം. നൈറ്റ് ക്രീം നൈറ്റ് ക്രീം നമ്മൾ കെമിക്കലൊക്കെ അടങ്ങിയ നൈറ്റ് ക്രീം ഒരുപാട് നമ്മൾ വാങ്ങിച്ച് നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാറില്ലേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ അലോവേരയും വൈറ്റമിൻ ഇയും കൂടെയുള്ള ഇങ്ങനെ ചെയ്തിട്ട് നല്ലതുപോലെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഇതിനകത്തെ പൾപ്പ് മുഴുവൻ നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആകുന്ന രീതിയിൽ നമ്മൾ നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ണിൻ്റെ അടി ഇതാ ഇങ്ങനെ കണ്ണടച്ച് പിടിച്ചിട്ട് ഇതിനകത്ത് ഇങ്ങനെ ഞാൻ പറയത്തില്ലേ, ഒന്ന് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കൊടുത്താൽ മതി. അപ്പം പൾപ്പ് മുഴുവൻ ഇങ്ങ് പോരും കേട്ടോ. കണ്ണൊന്ന് അടച്ച് പിടിച്ചിട്ട് റൗണ്ട് മസാജ് ചെയ്യാം. അപ്പം കണ്ണിന് നല്ല ഒരു ബ്ലഡ് സർക്കുലേഷൻ കൂടി കണ്ണിന് നല്ല ഒരു കണ്ണ് കുഴിഞ്ഞിരിക്കുന്നത് മാറും, കണ്ണിനടിയിലത്തെ കറുപ്പ് മാറും, കണ്ണിനടിയിലെ ചുളിവുകൾ മാറും. എല്ലാത്തിനും നല്ലതാണ് ഈ അലോവേരയും വൈറ്റമിൻ ഇയും കൂടെ. നമുക്ക് അങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കണ്ണിന് പ്രാധാന്യം കൊടുത്ത് ചെയ്യണം കേട്ടോ. കണ്ണിനടിയിലൊക്കെ നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുത്തു. ബാക്കി നമ്മുടെ ചുണ്ട് ചുണ്ടിൻ്റെ താഴെ ചുണ്ടയിലും മൂക്കിൻ്റെ രണ്ട് സൈഡിലും എല്ലാം ദേ ഇതിനകത്തെ ഫുള്ള് നമ്മുടെ മുഖത്തോട്ടായിട്ടുണ്ട്. ഇനി നമ്മുടെ നമ്മുടെ വിരൽ വെച്ചൊന്ന് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. എന്നാലേ ഇത് പൂർണ്ണമായിട്ട് നമ്മുടെ സ്കിന്നിലോട്ട് ആഗിരണം ചെയ്ത് നമ്മുടെ സ്കിന്നിൽ ഉദ്ദേശിച്ച ഫലം കിട്ടുകയുള്ളൂ. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം, അല്ല അഞ്ചൊരു അഞ്ച് മിനിറ്റ് ചെയ്താലും കുഴപ്പമില്ല. ഇങ്ങനെയൊന്ന് നെറ്റിയിൽ വരകൾ വീഴാതിരിക്കാനും ഒക്കെ നല്ലതാകട്ടോ ഈ അലോവേരയും വൈറ്റമിൻ ഇയും കൂടെയുള്ള. നല്ലപോലെ ഒന്ന് റൗണ്ട് മസാജ് ചെയ്ത് കൊടുക്കാം. പിന്നെ കണ്ണിൻ്റെ ഇവിടെ നമ്മൾ ചെയ്തതാണല്ലോ, എങ്കിലും നല്ലപോലെ ഒന്ന്. ഇനി നമുക്ക് ഞാനൊരു കാര്യം എടുത്ത് പറയുക, നമ്മളിത് നൈറ്റിൽ ഇട്ടുകൊണ്ട് കിടക്കാനായിട്ടുള്ള ക്രീമാകട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ കിടക്കാൻ പോകുന്ന ടൈമിൽ മാത്രമേ ഇത് ചെയ്യാവൂ. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് പോയി ചാച്ചിക്കോണം. പിന്നെ നമ്മൾ വേറെ പണികൾ ചെയ്യാനോ ഒന്നിനും നടക്കരുത് കേട്ടോ. പിന്നെ കിടന്നുറങ്ങിക്കോണം. രാവിലെ എഴുന്നേറ്റ് സോപ്പോ ഫേസ് വാഷോ ഒന്നും ഉപയോഗിച്ച് മുഖം കഴുകരുത്. വെറുതെ തണുത്ത വെള്ളത്തിൽ നല്ലതുപോലെ മുഖം വാഷ് ചെയ്ത് കഴുകി കളയുക കേട്ടോ. എന്നിട്ട് പിന്നെ മോയ്സ്ചറൈസറോ ഒന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നല്ലപോലെ കഴുകി കളയുക, അത്രയേ ഉള്ളൂ. പിന്നെ വലിയ വെയിലത്തോട്ടൊന്നും ഇറങ്ങി പോവുകയാണെങ്കിൽ അതിന് മുമ്പ് സൺസ്ക്രീൻ ലോഷൻ യൂസ് ചെയ്തോണം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. വരണ്ട ചർമ്മത്തിനെ നല്ല നല്ല എന്താ ഈർപ്പമുള്ള ചർമ്മമാക്കി എടുക്കാനും അതുവഴി ചുളിവുകൾ വരാതിരിക്കാനും എല്ലാം സഹായിക്കുന്ന ഒരു നൈറ്റ് ക്രീമാണിത്. നമ്മൾക്ക് എന്നും ഇങ്ങനെ ഇട്ട് കൊടു എന്നും നമുക്ക് നൈറ്റിൽ ഇട്ടുകൊണ്ട് കിടന്ന് ഉറങ്ങാൻ പറ്റിയ ഒരു നൈറ്റ് ക്രീമാണ് കേട്ടോ, നമ്മുടെ അലോവേരയും ഇത് വൈറ്റമിൻ ഇ ഓയിലും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്ന് മുതൽ എല്ലാവരും ചെയ്തോണം. നല്ല ഡ്രൈ സ്കിന്നെ, പ്രത്യേകിച്ച് ചൂടുകാലമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ ഫേസ് ഡ്രൈ ആവാനും അതുവഴി ചുളിവുകളൊക്കെ വരാനും ഒക്കെ ഉള്ള ഒരു സമയമാണിപ്പോൾ. മഴയൊക്കെ എല്ലായിടത്തും എല്ലാവർക്കും കിട്ടിയോന്ന് അറിയത്തില്ല. ഇവിടെങ്ങും മഴയൊന്നും പെയ്തില്ല കേട്ടോ, ഭയങ്കര ചൂടാണ്. അപ്പോൾ നല്ല സുഖമാണിത് മുഖത്തിട്ട് കൊടുത്തപ്പോഴും. ഇനി നമുക്ക് കിടന്ന് ഉറങ്ങാൻ, ഞാൻ ഇനി ഞാനിനി കഴുകിക്കളയും കേട്ടോ, എനിക്കിനി കുറച്ച് പണിയുണ്ട് രാത്രിയിൽ. പിന്നെ നമ്മുടെ റോസ് വാട്ടറും ഗ്ലിസറിനും കൂടെയുള്ള മുഖത്ത് അടിച്ചു കൊടുക്കാം കേട്ടോ ഇടയ്ക്കൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് എല്ലാവരുടെയും മുഖസൗന്ദര്യം വർദ്ധിക്കട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ഓയിലും കൂടെ അപ്ലൈ ചെയ്യുക. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.